ഇന്ന് ചക്കക്കുരു കൊണ്ടൊരു പ്രഥമനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 10-20 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ നിന്ന് തന്നെ ഒരു 5-6 ചക്കക്കുരു എടുത്തിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് എണ്ണയൊന്നും ഒഴിക്കാതെ ചുമ്മാ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ വറുത്തെടുത്ത ചക്കക്കുരു നമുക്കൊന്ന് പൊടിച്ചും കൂടി എടുക്കണം. അപ്പം നമുക്കിനി ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വയ്ക്കാം. ഇതിനി ഒരു 4-5 വിസിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം. നമുക്ക് ഈ ചക്കക്കുരു വറുത്ത് വച്ചിരിക്കണതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളിനി നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചക്കക്കുരു ശരിക്കൊന്നും വെന്തിട്ടില്ല. നമുക്കൊന്നും കൂടി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ചക്കക്കുരു ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നതാണ്, അതാണിത് വേകാൻ ഇച്ചിരി താമസിച്ചത് കേട്ടോ. ഇപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ആറുമ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാൻ അതിനെ ആ ചക്കക്കുരു വെന്ത വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വറുത്ത് വെച്ച ചക്കക്കുരു ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് പൊടിഞ്ഞിട്ടില്ല, കുഴപ്പമില്ല, ഇങ്ങനെ പൊടിഞ്ഞാൽ മതി. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാമല്ലോ. ഇത് ഞാൻ ആ ചക്കക്കുരു വറുത്ത പാനാട്ടോ, അത് തന്നെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരാം. ഇതിലേക്ക് തന്നെ കുറച്ച് മുന്തിരിയിട്ട് അതും കൂടി നമുക്ക് വറുത്ത് കോരണം. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. അതും കൂടി വറുത്ത് മാറ്റാം.
ഇനി ഈ പാനിലേക്ക് നമുക്ക് ഞാനൊരു 200 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു, അതിനെ ഇട്ട് കൊടുക്കാം. ഇത് അരിച്ച് പാനിയാക്കി ഉരുക്കിയിട്ട് അരിച്ചൊഴിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ഞാനിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചക്കക്കുരുവിൻ്റെ ആ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ കട്ടയൊക്കെ ഉടയോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആ തേങ്ങാപ്പാലിൻ്റെ ഒരു രണ്ടാം പാൽ മൂന്നാം പാലൊക്കെ എടുത്തതാണ്, രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തതാണ്. അതും കൂടി നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊക്കെ ഒന്ന് കട്ടയൊക്കെ ഇല്ലാതെ ഒന്ന് ഇളകി യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ചും കൂടി ഒന്ന് കുറുകി വരട്ടെ ഇത്. ഇപ്പോൾ ഇത് നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം.
പാല്.
ഒന്നാം പാലൊഴിച്ച് ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച ചക്കക്കുരു പൊടിച്ചതും നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി വറുത്ത് വെച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ഏലക്ക പഞ്ചസാരയും കൂട്ടി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ലാസ്റ്റ് സൂപ്പർ പറഞ്ഞോട്ടെ.
നമ്മുടെ ചക്കക്കുരു പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ പരിപ്പ് പ്രഥമൻ പോലെ തന്നെ ടേസ്റ്റുള്ളൊരു പായസമാണ്, ചക്കക്കുരു ആണെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.